ഇയാൻ വന്നോ? ഇനായ, ഇയാൻ രണ്ടുപേരും ട്വിൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? യെസ്, അവർ രണ്ടുപേരും.
ആമി.
കാറ്റഗറി 2, മൂന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മൂന്നെണ്ണത്തിൽ ഒരെണ്ണം. Code number 337, Faiha Fathima, Alangad Jamaat public school, Karumalloor. Faiha Fathima.
Ami.
അടുത്തയാള് ട്രോഫി കിട്ടിയ കുട്ടികൾ പോകരുത്. അടുത്തത് കോഡ് നമ്പർ 371, ഐഷ ദിയ ആൽഡിൻ. ഐഷ ദിയ ആൽഡിൻ, IUPS Mannam, Islamic UPS Mannam. Aisha Aldin, Diya Aldin. അടുത്ത കോഡ് നമ്പർ 316, Nived Krishna KB, GLPS Manakkappady. അടുത്ത കാറ്റഗറി 3 ആണ്. കോഡ് നമ്പർ 537, Krithika Krishnalal, government LPS Karumalloor. 501, Alan KJ, government LPS Manakkappady. അടുത്ത ആള് Safa Sheikh. Safa Sheikh, Islamic UPS Mannam. Safa Sheikh. 4. Category 4. Code number 723, Devananda, SNHSS North Paravur, class 7. Devananda. അടുത്തത് കോഡ് നമ്പർ 708, ഹിബ മുഹ്സിന, AIS UPS Manjali.
ആറാം ക്ലാസ് STD 6. Hiba Muhsina. അടുത്തത് കോഡ് നമ്പർ 722 Abdul Hadi, Islamic UPS Mannam, ഏഴാം ക്ലാസ്. അബ്ദുൽ ഹാദി. വിജയികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി നമ്മുടെ ഈ പരിപാടി അവസാനിക്കുകയാണ്. ഇനായ ബിന്ദ് സഗീർ. ട്രോഫി കൈപ്പറ്റുന്ന കുട്ടികൾ പോകരുത്, അവരുടെ ഫോട്ടോ എടുക്കണുണ്ട്. ഇയാന ബിന്ദ് സഗീർ, ഇല്ലെങ്കിൽ മാറ്റി വെക്കും. ഇയാന ബിന്ദ് സഗീർ, IUPS Islamic UPS Mannam. അടുത്ത ആള് Aliya Marwa CN, Alangad Jamaat Public School, Karumalloor. Aliya Marwa CN, Alangad Jamaat Public School.
Ishan Rani, Alzayan, Alzayan. ചെറിയ കുട്ടിയാണ് അൽസയാൻ എന്നാണ് പേര് തന്നെയാണ്. എന്നാ കൊടുത്തോ അൽസയാൻ കൊടുത്തോ. Ishal Irene, Ishal Irene. കൊടുത്തോ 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 കൊടുത്തോ. ഇശാൽ ഐറിൻ, ഇശാൽ ഐറിൻ.
എല്ലാവരും ഒന്ന് കസേരയിൽ പോയിരിക്കുക കേട്ടോ.
അസ്രിൻ ഫജർ. എല്ലാവരും കുട്ടികൾക്ക് ഒരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാം. അസ്രിൻ ഫജർ. ബഡ് സെക്ഷനിലുള്ള കുട്ടികൾ ഫ്രണ്ടിലേക്ക് വാട്ടാ. അമീന ഐസ, അമീന ഐസ, അമീസ, അമീസ ഐസ ഉണ്ടാ? വേഗം വേഗം പേര് വിളിച്ചു പോകണേ. കിട്ടാത്തവരുണ്ടെങ്കിൽ പുറകെ വരാട്ടാ. ഉണ്ടാ? വേഗം വാ. ലിഖിത കൃഷ്ണലാൽ, അമീസ വേഗം വരുന്നുണ്ട്. അമീസ വരുന്നുണ്ട്. കുറച്ച് ബാക്കിലേക്ക് നിൽക്കോ. ബാക്കിയുള്ളവര് പേര് സമ്മാനം വാങ്ങിക്കുന്നവര് ഫ്രണ്ടിലേക്ക്, ബാക്കിയുള്ളവര് ഇത്തിരി നീങ്ങിക്കാം. ലിഖിത കൃഷ്ണലാൽ, Umar Aidin, Umar Aidin, Umar Aidin. Muhammad Faizan KA. ഐദിനില്ലേ? ഫ്രണ്ടിലൂടെ വാട്ടാ. ബഡ്സ് സെക്ഷനിലുള്ള കുട്ടികൾ ഇവിടെ നിൽക്കുക, ബാക്കിയുള്ളവർ സീറ്റിലിരിക്കാം. ബഡ്സ് സെക്ഷനിലുള്ള കുട്ടികൾ ഇരുന്നിട്ട് ബാക്കിയുള്ളവർ സീറ്റിൽ പോയിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ തിരക്കാവുമ്പോൾ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ കാണൂല. ഓക്കെ, മുഹമ്മദ് ഫൈസാൻ, ഹനാൻ മുഹമ്മദ്, ഹനാൻ മുഹമ്മദ്, ഹനാൻ മുഹമ്മദ്, മുഹമ്മദ് സൈൻ KM, Muhammad Zain KM, Muhammad Zain KM. ബാക്കിയുള്ള കുട്ടികളൊന്ന് ബാക്കിലേക്ക് നിൽക്കോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുമ്പോൾ അത് കാണുന്നില്ല. ഓക്കെ, ഐറ അബ്ദുൽ ഷുക്കൂർ, ഐറ അബ്ദുൽ ഷുക്കൂർ, then Aira. Okay, Muhammad Afras, Muhammad Afras, Muhammad Afras. ശരി ശരി. നഷ്വാനുൽ ഫറസ്, നഷ്വാനുൽ ഫറസ്. ഫറസോടെ പോയാ വാങ്ങിക്കോ. Ayisha Sahara PA, Ayisha Sahara PA. Aradhya Aneesh, Aradhya Aneesh. Rayan Razi, Rayan Razi, Rayan Razi. Asmin Aksa bin Fatah, Rayan Razi, Rayan Asmin Aksa bin Fatah. Rithika K ER, Rithika ER. Adidev S, Adidev S. Daksha Girish. വന്ന് നിൽക്കണ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ബഡ്സിലുള്ളവർ മാത്രം നിന്നിട്ട് ബാക്കിയുള്ളവർ ബാക്കിലേക്ക് നിൽക്കോ? പാരന്റ്സ് ഒന്ന് ബാക്കിയുള്ള കുട്ടികൾ ബാക്കിലേക്ക് നിൽക്കോ? Buds section, nursery, KG, nursery, LKG, UKG കുട്ടികൾ മാത്രം ഫ്രണ്ടിൽ നിന്നിട്ട് ബാക്കിയുള്ളവർ മാറിക്കാം. ധീരവ് പ്രവീൺ, ധീരവ് പ്രവീൺ, ധീരവ് പ്രവീൺ.
Mariyam Hanan, Mariyam Hanan. പേര് വിളിക്കണവര് മാത്രം വാട്ടാ. Dheerav Praveen, Mariyam Hanan, Mariyam Hanan, Farha Fayaz, Farha Fayaz, Arsan Fas, Arsan Fas, Isha Mehreen, Isha Mehreen, Aliya Marwa CN, Aliya Marwa CN, Fahmida Akhtar, Fahmida Akhtar, Fahmida Akhtar, Ivan Zain, Fahmida Akhtar ബാക്കിലേക്ക്, Ivan Zain, Fahmida Akhtar ബാക്കിൽ കേട്ടാ. ഫഹ്മിദ അക്തർ ഇല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. Ivan Zain PN, Alvina Mehreen, Alvina Mehreen. ആരാണ്? Ivan, Ivan Zain. Arham Ali Saad, Arham Ali Saad, Iyan bin Sageer, Iyan bin Sageer, Muhammad Muzammil KR, Muhammad Muzammil KR. കഴിഞ്ഞവര് ബാക്കിലേക്ക് നിൽക്കാട്ടാ. Inaya bint Sageer, Inaya bint Sageer, Inaya bint Sageer, Afna Anfa CA, Anfa CA, Anfa CA, Aira Aikis, Aira Aikis, Aira Aikis, Amina bint Shiraz, Amina bint Shiraz, Muhammad Arzam TS, Muhammad Arzam TS, Zahra Fathima, Zahra Fathima, Zahra Fathima, Hadiya Ifrath, Hadiya Ifrath, Jouhara Mariyam, Jouhara Mariyam, Muhammad Jasim, Muhammad Jasim, Ahmed Aisam MS, Muhammad Muhammad Jasmine സ്ഥലം കൊടുക്കും. Ahmed Aisam MS, Shinza Fathima, Shinza Fathima, Amna Mehreen, Amna Mehreen. കിട്ടാത്തവർക്ക് ഇത് കഴിയുമ്പോൾ തരാട്ടോ. അഹമ്മദ് ഐസം അവിടെ ശരി. മുഹമ്മദ് അമാൻ, ആ മുഹമ്മദ് മുഹമ്മദ് അമാൻ, മുഹമ്മദ് ഹനാൻ, അൽ അസ്ഹർ, അൽ അസ്ഹർ, മുഹമ്മദ് ജാസിം, ജാസിം മുഹമ്മദ് ജാസിം, അൽ അസ്ഹർ, അൽ അസ്ഹർ കൊടുത്താ. ഐൻ മലിക്ക, ഐൻ മലിക്ക, ഐമൻ റാസി, ഐമൻ റാസി, ഇസ്സത്ത് ആയിഷ, ഇസ്സത്ത് ആയിഷ, മുഹമ്മദ് അസ്ലാൻ ജഹാൻ, മുഹമ്മദ് അസ്ലാൻ ജഹാൻ.
കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ണുകൊണ്ട് കളം വരച്ച് കാത്തിരുന്നോൾ കാത്തിരുന്നോൾ. പത്ത് പാട്ട് പാടി നടന്ന് കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ണുകൊണ്ട് കളം വരച്ച് കാത്തിരുന്നോൾ കാത്തിരുന്നോൾ. പാടുന്നു അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാ നല്ല നാളേക്കു വേണ്ടി. അസ്സലാമലൈക്കും. കട്ടത്തിൽ കക്കത്തിൽ തമ്മിട്ട് പോയൊരു
നല്ല കയ്യടി കൊടുക്കണം കേട്ടോ. പോരാ, കയ്യടി പോരാ.
അല്ലാഹു തന്നുടെ കൽപ്പനകൾ എല്ലാ ജനങ്ങളെയും അയച്ചിടുക. അവരിൽ ചിലരെ അയച്ചു പണ്ട്, അവരാ നബിമാരെ മുർസലുകൾ. ആദ്യ നബിയാണ് ആദം നബി, അവസാന നബിയാണ് ത്വാഹ നബി. കൂട് കെട്ടി താമസിക്കും കുഞ്ഞാറ്റക്കിളിയേ, നീ കൂട്ടിനുള്ളിൽ എനിക്ക് കൂടി കൂടാനിടമുണ്ടോ? നീ കൂട്ടിനുള്ളിൽ എനിക്ക് കൂടി കൂടാനിടമുണ്ടോ? കുഞ്ഞിക്കിളികൾ ഓമനിക്കാൻ പാട്ട് പാടിടാം, പാട്ട് പാടിടാം. പാലും പഴവും വയറു നിറച്ച് ഞാൻ നൽകിടാം. പാലും പഴവും വയറു നിറച്ച് ഞാൻ നൽകിടാം. തീറ്റ തേടി നീ പോയാൽ ഒറ്റയ്ക്കാവില്ലേ, അവർ ഒറ്റയ്ക്കാവില്ലേ? ഇടിയും മഴയും വന്നാലോ പേടിയാവില്ലേ, പാവം പേടിയാവില്ലേ? ഇടിയും മഴയും വന്നാലോ പേടിയാവില്ലേ, പാവം പേടിയാവില്ലേ? കൂട് കെട്ടി താമസിക്കും കുഞ്ഞാറ്റക്കിളിയേ, നീ കൂട്ടിനുള്ളിൽ എനിക്ക് കൂടി കൂടാനിടമുണ്ടോ? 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 അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതർ ഇബ്രാഹിം ഹാജറപ്പൂവിന്റെ അഴകിലും തങ്കപ്പൂ തൂണറി ഹാജറ സമ്പൂർണരി മുത്തിലെ ഭൂമി ഹാജറ രാഗം ആയിഷ ചുമി ഹാജറ അലമ്പൂത്തെ Zamzamin Zamzamin Jarite Dud Hajara Safa Marwa Kadaiyuni Bihajara.
കയ്യടി പോരാട്ടാ, പാരന്റ്സ് ശ്രദ്ധിക്കണില്ല എന്ന് തോന്നുന്നുണ്ട്.
എന്നേരം തോന്നി ആലോലം തോന്നി എന്തേ ആലോല തുണ്ടുമതി.
Ishan Rani, Al Sayan, Al Sayan. ചെറിയ കുട്ടിയാണ് അൽസയാൻ എന്നാണ് പേര് വന്നേക്കണേ. എന്നാ കൊടുത്തോ, അൽസയാൻ കൊടുത്തോ. Ishal Irene, Ishal Irene. കൊടുത്തോ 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 കൊടുത്തോ. Ishal Irene, Ishal Irene.
എല്ലാവരും ഒന്ന് കസേരയിൽ പോയി ഇരിക്കുക കേട്ടാ.